നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്ന ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് വയസ്സുള്ള രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സുള്ള സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ബി എസ് സി ആണ് ക്വാളിഫിക്കേഷൻ. സ്റ്റുഡൻ്റാണ്. മതപഠനം ഒമ്പതെന്ന് തന്നിട്ടുണ്ട്. ഇവരുടെ family ഫാദർ വിദേശത്താണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് മലപ്പുറം, കോഴിക്കോടാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് മുപ്പത് വരെയാണ്. സാമ്പത്തികം ഉള്ള ഫാമിലിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഷിംലയുടെയാണ്. ഷിംലയ്ക്ക് നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ഫെയറാണ്. ആൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. തുടർന്ന് പഠിപ്പിക്കുന്ന പ്രപ്പോസലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മിനിമം ഡിഗ്രി ക്വാളിഫൈഡ് ആയിരിക്കണം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ആലോചനകൾ സ്വീകരിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.